കൊടുമ്പിരികൊണ്ടിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നിലൊന്ന് പ്രതീക്ഷയിലാണ് ഇന്ത്യ സഖ്യവും BJPയും. അവസാനഘട്ട തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം നാളെ അവസാനിക്കുകയാണ്. ഒപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഭരണം നഷ്ടമാകുമെന്ന പ്രചാരണം ശക്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യ സഖ്യം. തന്ത്രം കൊണ്ടും കുതന്ത്രം കൊണ്ടും നേടാനായില്ലെങ്കിൽ ധ്യാനിച്ച് നേടാനാകുമെന്നതാണ് മോദിജി കാ നയം. അതുകൊണ്ട് നാളെ പരസ്യ പ്രചാരണം അവസാനിച്ചാൽ മോദിജി നേരെ കന്യാകുമാരിയിലേക്ക് പോകുകയാണ് ധ്യാനമിരിക്കാൻ. വിവേകാനന്ദ പാറയിൽ വൈകിട്ട് മുതൽ വോട്ടെടുപ്പ് നടക്കുന്ന 1-ാം തീയതി വരെ മോദിജി ധ്യാനമിരിക്കും. BJPയുടെ തന്ത്രവും കുതന്ത്രവും ഏൽക്കില്ല എന്ന് മാത്രമല്ല, ജൂൺ 4 മുതൽ മോദിയും അമിത്ഷായും തൊഴിൽ രഹിതരാകുമെന്നാണ് mallikarjun khargeയുടെ പ്രഖ്യാപനം. ഇന്ത്യ സഖ്യത്തിന്റെ ഈ ആത്മവിശ്വാസമാകുമോ മോദിയെ ധ്യാനിപ്പിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാകുക? അല്ല എന്ന് വിശ്വസിക്കാമല്ലേ? നേരത്തെ 2019 തെരഞ്ഞെടുപ്പ് ഫലത്തിന് മുൻപും മോദി സമാന രീതിയിൽ ധ്യാനത്തിന് പോയിരുന്നു. ഉത്തരാഖണ്ഡിലെ കേദാർനാഥിലെ ഗുഹയിലാണ് അന്ന് ധ്യാനത്തിന് പോയത്. ഹിമാലയത്തിൽ 11,000 അടി മുകളിലുള്ള ഇന്ന് രുദ്രധ്യാന ഗുഹ എന്നറിയപ്പെടുന്ന സ്ഥലത്തായിരുന്നു മോദിജി ഒരു ദിവസം ചെലവഴിച്ചത്. രാജ്യത്തെ ജനങ്ങൾ Narendra modi സർക്കാരിനെ തിരസ്കരിച്ച് ഇന്ത്യ സഖ്യത്തെ അധികാരത്തിലേറ്റുമെന്നത് സംശയമില്ലാത്ത കാര്യമെന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ പഞ്ചാബിലെ അമൃത്സറിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഇന്ത്യ സഖ്യത്തിന്റെ ഓരോ വാക്കിലെയും ആത്മവിശ്വാസം BJPയെ ഉലയ്ക്കുന്നുണ്ട്. അടിപതറിയ ഭരണത്തിന്റെ നിലനിൽപ്പിന് ഇനി ഏത് വഴി സ്വീകരിക്കണമെന്ന ആശയക്കുഴപ്പത്തിലുമാണ് BJP. 310 seat നേടിക്കഴിഞ്ഞു എന്ന അമിത്ഷായുടെ വിശ്വാസവും 400 സീറ്റിനടുത്തേക്ക് എത്തുമെന്ന പ്രധാനമന്ത്രിയുടെ അവകാശവാദത്തിനു പിന്നിലും ഒരു കനലെരിയുന്നുണ്ടാകണം. തിരഞ്ഞെടുപ്പിനിടയിലൂടെ 75-ലധികം ഇന്റർവ്യൂകളാണ് മോദി നടത്തിയത്. മോദിജിയുടെ റാലികളും റോഡ് ഷോകളും കൊണ്ട് നിറഞ്ഞതായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് കാലവും. ജനങ്ങളുടെ ആവശ്യത്തിന് തിരിഞ്ഞു നോക്കാതിരുന്നിട്ട് തെരഞ്ഞെടുപ്പെത്തിയപ്പോൾ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ തന്ത്രങ്ങൾ മെനയുമ്പോൾ ആത്മവിശ്വാസക്കുറവും അതിൽ നിന്ന് വ്യക്തമാകുകയാണ്. 400 സീറ്റുകൾ നേടി മൂന്നാം ഊഴം നേടുമെന്ന BJPയുടെ അവകാശവാദത്തെയും ഖാർഗെ തള്ളിയിരുന്നു. പശ്ചിമ ബംഗാൾ, ഒഡീഷ സംസ്ഥാനങ്ങളിൽ മുന്നേറ്റം നേടാതെ BJP എങ്ങനെയാണ് 400 സീറ്റുകൾ സ്വപ്നം കാണുന്നത് എന്നായിരുന്നു ഖാർഗെയുടെ ചോദ്യം. കർണാടകയിൽ ഇന്ത്യ മുന്നണി 10 മുതൽ 15 സീറ്റുകൾ വരെ നേടും. തെലങ്കാന 2 സീറ്റുകൾ ഉണ്ടായിരുന്ന ഇന്ത്യ മുന്നണി ഇത്തവണ 8 മുതൽ 10 സീറ്റുകൾ സ്വന്തമാക്കും. ഫലം വരുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ സീറ്റുകൾ ഉയരുകയും BJP തിരിച്ചടി നേരിടുകയും ചെയ്യും. പിന്നെ എങ്ങനെയാണ് 400 എന്ന സംഖ്യ സ്വപ്നം കാണുന്നതെന്നായിരുന്നു ഖാർഗെ തിരിച്ചടിച്ചത്. അവസാനഘട്ട തെരഞ്ഞെടുപ്പിൽ വാരണാസിയിലെ പ്രചാരണത്തിന്റെ നേതൃത്വം BJP അമിത്ഷായ്ക്കാണ് നൽകിയിരിക്കുന്നത്. ഇത്തവണ കാറ്റ് മാറി വീശുന്നു എന്നായിരുന്നു mamata banerjee യും ലാലു പ്രസാദും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചതും.
8 സംസ്ഥാനങ്ങളിലും ഛത്തീസ്ഗഡിലുമായി 57 മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ്. ഉത്തർപ്രദേശിൽ മോദി മത്സരിക്കുന്ന വാരണാസിയും ഇതിൽ ഉൾപ്പെടും. ഇതോടെ രാജ്യത്തിന്റെ വോട്ടെടുപ്പിന് തിരശീല വീഴുകയാണ്. പഞ്ചാബിലെയും ഹിമാചൽ പ്രദേശിലെയും എല്ലാ സീറ്റുകളിലും ഈ ഘട്ടങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. പശ്ചിമ ബംഗാളിൽ 9ലും ബീഹാറിൽ 8 സീറ്റിലും തെരഞ്ഞെടുപ്പ് നടക്കും. നടി കങ്കണ റാവത്ത്, കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ, അഭിഷേക് ബാനർജി, ലാലു പ്രസാദ് യാദവിന്റെ മകൾ മിസ ഭാരതി എന്നിവർ ഈ ഘട്ടത്തിലാണ് ജനവിധി തേടുന്നത്. ധ്യാനവും വിശ്വാസവും ഒക്കെ ഫലം കാണുമോ എന്നറിയാൻ ഇനി വെറും 5 ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്.